ഞാൻ എൻ്റെ പൊതുജീവിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നൊരു കാര്യം എൻ്റെ കുടുംബം പൂർണ്ണമായി അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. എൻ്റെ മക്കൾ രണ്ടുപേരും അതേ നില സ്വീകരിച്ചു പോയിട്ടുണ്ട്. നിങ്ങളീ പറയുന്ന മകനില്ലേ, നിങ്ങൾ എത്ര പേരാ മകനെ കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അവനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ? ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ്. അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത. ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ. അത് വേണ്ടത്ര ഏശുന്നില്ല എന്ന് വന്നപ്പോൾ മര്യാദയ്ക്കൊരു ജോലിയെടുത്ത് അവിടെ കഴിയുന്ന ഒരാളെ, ഇവിടെ ആരാണെന്ന് പോലും പലർക്കും അറിയാത്തയാളെ pinarayi vijayan ഇങ്ങനൊരു മകനുണ്ട് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്. അതുകൊണ്ട് വിവാദമാകുമോ? അത് എന്നെ ബാധിക്കുകയോ ഈ പറഞ്ഞ ആളെ ബാധിക്കുകയോ? ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ആ ചെറുപ്പക്കാരൻ മര്യാദക്കുള്ളൊരു ജോലിയിലാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയാളെ പൊതുരീതികൾ, ജോലി പിന്നെ വീട്, ഇത് മാത്രമാണ്. ഒരു പൊതുപ്രവർത്തന രംഗത്തും അയാളില്ല സാധാരണഗതിയിൽ. തെറ്റായൊരു കാര്യത്തിനും ഇതേവരെ അയാൾ പോയിട്ടുമില്ല. നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കിയിട്ടില്ല. മക്കൾ ദുഷ്പേരുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാം ശ്രദ്ധയിലുണ്ടാവുമല്ലോ. ഞാനതിൽ അഭിമാനിക്കുകയാണ്. നല്ല അഭിമാനം എനിക്കുണ്ട്. എൻ്റെ മക്കളാരും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരക്കാത്ത, എൻ്റെ ശീലങ്ങൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അതാണ് കാണേണ്ട കാര്യം. അതുകൊണ്ട് ഇതൊക്കെ ഉയർത്തിക്കാട്ടി ഏതെങ്കിലും തരത്തിൽ എന്നെ പ്രയാസപ്പെടുത്തി കളയാം എന്ന് തെറ്റിദ്ധരിക്കേണ്ടതായിട്ടില്ല. പിന്നെ എവിടെയാണ് ഈ പറയുന്ന ഏജൻസിയുടെ എന്താ സമൻസോ എന്താണ് ആ സമൻസ് കൊടുത്തത്? എവിടെയാണ് കൊടുത്തത്? ആരെ കയ്യിലാണ് കൊടുത്തത്? ആർക്കാണ് അയച്ചത്? എന്താണ് മലയാള മനോരമയും ഈ ഏജൻസിയും തമ്മിൽ ഇത്ര വലിയ ബന്ധം? എങ്ങനെയാണ് വളരെ വേഗം അവരുടെ കയ്യിലേക്ക് റിപ്പോർട്ട് വരുന്നത്? അതെ, അതായത് നേരത്തെ സുപ്രീം കോടതിയുടെ ഒരു വിധിയിൽ ചില കാര്യങ്ങൾ വന്നപ്പോൾ സർക്കാർ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ അറിവോടെയും അനുമതിയോടെയും ആകണമെന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ സർക്കാരിന് ഏകപക്ഷീയമായി നടപടി ഇപ്പോൾ സ്വീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് സർക്കാർ സർക്കാരിൻ്റെ അഭിപ്രായം സുപ്രീം കോടതി അറിയിക്കുന്നു. ഒരു പെറ്റീഷനിൽ സുപ്രീം കോടതി ആനുകൂല്യം നൽകിയിട്ടുണ്ട്.
അത് എല്ലാവർക്കും നൽകണമെന്നാണ് സർക്കാരിൻ്റെ അഭിപ്രായം. ആ കാര്യം സുപ്രീം കോടതിയെ അറിയിച്ച് അത് സ്വാഭാവികമായും സുപ്രീം കോടതി അംഗീകരിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ആ അനുമതിയോടെ നടപ്പാക്കണമെന്നാണ് സർക്കാർ കരുതുന്നത്.
ഇത് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ ഒരു സമ്മർദ്ദം സർക്കാരിന് മേൽ ഉണ്ടായത് കൊണ്ടാണോ അതോ സർക്കാർ സ്വമേധയാ ഇങ്ങനൊരു ചർച്ച തീരുമാനത്തിലേക്ക് പോവുകയായിരുന്നോ?
അല്ല, ഇത് എല്ലാ വിഭാഗം ആളുകളും ഇക്കാര്യത്തിൽ പരാതിയുള്ളവരാണ്. നേരത്തെ തന്നെ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും യുദ്ധങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ നിരവധി പെറ്റീഷനുകൾ, സുപ്രീം കോടതിയുടെ മുന്നിലുള്ള പെറ്റീഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള നിരവധി പെറ്റീഷനുകൾ പോകുന്നുണ്ടായിരുന്നു. അത് നൂറുകണക്കിന് ആളുകൾ ഇതിൻ്റെ മുന്നിൽ പോയിട്ടുണ്ട്. അതിൽ പ്രൈവറ്റ് മാനേജ്മെൻറ്റുകളുണ്ട്, മാനേജ്മെൻറ്റ് അസോസിയേഷൻസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്. ഇത് ഇതെല്ലാം ഇവരെല്ലാം സ്വാഭാവികമായിട്ടും സർക്കാരിനെ സമീപിക്കുമല്ലോ. പക്ഷേ സർക്കാർ ആ കാര്യത്തിൽ ഏകപക്ഷീയമായൊരു നടപടിയെടുക്കുന്നതിന് തടസ്സമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിലപാടെടുത്തത്. ഇത് എല്ലാവരുടെയും ഒരാവശ്യമാണ്. ആ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
സി എം എ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എൽ ഡി എഫ് സർക്കാർ നിയോഗിച്ച ഭരണസമിതി അംഗങ്ങളെ പ്രതികളാക്കി S I T F I R register ചെയ്തു.
അത് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. എസ് ഐ ടി ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവരുടെ പ്രവർത്തനം നടക്കട്ടെ. അവരുടെ പ്രവർത്തനം നടന്ന് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തോടെയുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അപ്പോൾ ഒരു ആശങ്കയും വേണ്ടതില്ല, നല്ല അന്വേഷണം നടക്കും. ആ അന്വേഷണം നടന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക.
സി എം ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് നിയോഗിച്ച സമിതിയാണ്. അവർക്ക് അവരുടെ പേ- അവരെയൊക്കെ പ്രതിചേർക്കണമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ അന്വേഷണം പൂർത്തിയാക്കുന്നതിനൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയപരമായ ഒരു നടപടികളൊക്കെ ആലോചിക്കേണ്ടല്ലേ? കാരണം വലിയ അനാസ്ഥയല്ലേ ഇക്കാര്യത്തിൽ വന്നത്?
അല്ല, അത് അന്വേഷണം കഴിഞ്ഞാലല്ലേ അന്വേഷണം നടക്കട്ടെ. അന്വേഷണത്തിന് മുമ്പ് എന്തിനാണ് നമ്മൾ വിധി എഴുതാൻ പോകുന്നത്? അന്വേഷണം നടന്ന് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വരട്ടെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ ആലോചിക്കാം.
സി എം എ ദേവസ്വം ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി വരുന്നത്.
പ്രാഥമികമായി എന്തെങ്കിലും വീഴ്ച ഉണ്ടായി?
ആ അന്വേഷണ റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, അന്നത്തെ ഭരണസമിതിക്ക് ഇതിനകത്ത് പ്രേരണയും സമ്മർദ്ദവും ഉണ്ടായിട്ടുണ്ട്, അത് അന്വേഷിക്കണമെന്ന് ദേവസ്വം വിജിലൻസിന്റെ എസ് പി കൊടുത്ത റിപ്പോർട്ടിൽ തന്നെയുണ്ട്.
ഇവിടെ എന്തോ പറയാൻ നോക്കിയല്ലോ.
അല്ല, ഇക്കാര്യത്തിൽ പ്രാഥമികമായി അന്നത്തെ ബോർഡിന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചതായി സർക്കാർ വിലയിരുത്തുന്നുണ്ടോ?
അല്ല, സർക്കാരല്ല ഇപ്പോൾ വിലയിരുത്തൽ പറയേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒരു കമൻറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ അത് ചോദ്യം ചെയ്യില്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ചോദ്യം പോയിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാനാളല്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം മാത്രമാണ് ഉറപ്പാക്കേണ്ടത്, അന്വേഷണം കൃത്യമായി നടക്കണം. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ശേഷം എന്താണോ ചെയ്യേണ്ടത് അത് നമുക്ക് തീരുമാനിക്കാം.
സി എം ഈ കളങ്കിതനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഇത് അറ്റകുറ്റപ്പണിക്ക് ഏൽപ്പിച്ചതിലൊരു വീഴ്ചയില്ലേ?
ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നിട്ട് ആരൊക്കെയാണ് അന്വേഷണത്തിൻ്റെ ഭാഗമായി ബലം കണിഞ്ഞോ ബലം കണിയാതെയോ ജയിലിലേക്ക് പോകുന്നത് നമുക്ക് നോക്കാം. അതല്ലേ നല്ലത്. അതിനെന്തിനാണ് ഇത്ര ധൃതിപ്പെടുന്നത്?
ഉദ്യോഗസ്ഥർക്കപ്പുറം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും പ്രതിപട്ടികയിലേക്ക് വരില്ലേ?
അല്ല, ഞാനീ പറഞ്ഞതിനപ്പുറം ഒന്നുമില്ല ആ ചോദ്യത്തിൽ.
അല്ല, സി എമ്മിനൊരു ഞെട്ടലുണ്ടാക്കുന്നില്ല. കാരണം സി എം ഉൾപ്പെടുന്ന സർക്കാർ വെച്ചൊരു ഭരണസമിതി ഇത്തരത്തിൽ അവർ പങ്കാളിത്തമുണ്ടോ ഇല്ലയോന്നല്ല, അവരുടെ കീഴിലുള്ള ബോർഡിൽ ഇത്ര ഒരു കൊള്ള നടന്നപ്പം സി എം അത് അറിഞ്ഞപ്പം സി എമ്മിനൊരു ഞെട്ടലുണ്ടായില്ലേ?
വ്യാപകമായ പുരോഗതി.
അല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സംവിധാനം ഒരുക്കിയല്ലോ. ആ അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം കാര്യങ്ങൾ പറയാ, അതാണ് നല്ലത്.
C M A G S T പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് കേരള ലോട്ടറിക്ക് ഏർപ്പെടുത്തിയ നികുതി വർധനവ് ശരിക്കും അത് എങ്ങനെയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു അവസരം എങ്ങനെയാണ് അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്?
അത് ഒരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരാണ് ഈ ജി എസ് ടി നിരക്ക് പരിഷ്കരണം നടപ്പാക്കിയിട്ടുള്ളത്. അത് സംസ്ഥാനത്തെ ലോട്ടറി മേഖലക്ക് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭാഗ്യക്കുറി ടിക്കറ്റിന്മേലുള്ള ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനമായിരുന്നു. അതാണ് നാൽപ്പത് ശതമാനമാക്കി ഒറ്റയടിക്ക് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. ഇതിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഞാനും ധനമന്ത്രിയും നേരിട്ട് കത്തുകൾ മുഖേനയും കേന്ദ്ര ധനകാര്യ വകുപ്പിനോട്, ജി എസ് ടി കൗൺസിലിനോട് ലോട്ടറിയുടെ ജി എസ് ടി വർദ്ധിപ്പിക്കരുതെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം നിരാകരിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിൻ്റെ ഭാഗമായാണ് ലോട്ടറി മേഖലയിൽ നികുതി വർധനവിന് കാരണമായത്. ഇവിടെ കാണേണ്ടത്, മറ്റ് തൊഴിൽ ചെയ്യാൻ സാധിക്കാത്ത ജീവനോപാധിയായി ലോട്ടറി വ്യാപാരത്തെ ആശ്രയിക്കുന്ന നിരവധി സാധാരണ ജനങ്ങളുടെ തൊഴിൽ മേഖല എന്ന നിലയിൽ ഭാഗ്യക്കുറി മേഖലയെ സംരക്ഷിക്കുന്നതിന് സർക്കാർ എല്ലാ കാലത്തും, സംസ്ഥാന സർക്കാർ എല്ലാ കാലത്തും പ്രതിജ്ഞാബദ്ധമായിരുന്നു. അതിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ റവന്യൂ വരുമാനത്തിൽ കുറവുണ്ടാകുമെങ്കിലും ടിക്കറ്റ് വിലയിൽ വർധനവ് വരുത്താതെ നിലവിലെ ടിക്കറ്റ് നിരക്കുകളിൽ തന്നെ വിൽപ്പന നടത്താനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത്. ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നാൽപ്പത് ശതമാനമായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. പക്ഷേ ടിക്കറ്റിൻ്റെ വില അൻപത് രൂപയായി തന്നെ നിലനിർത്താനാണ് സർക്കാർ തീരുമാനിച്ചത്, സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അതിൻ്റെ ഫലമായി ഒരു ഭാഗ്യക്കുറി ടിക്കറ്റിന് മേൽ സർക്കാരിന് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസ റവന്യൂ വരുമാനത്തിൽ കുറവുണ്ടാകും.
ഒരു ഭാഗ്യക്കുറി നറുക്കെടുപ്പിൽ ഇത്തരത്തിൽ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കുറവാണ് സർക്കാരിനുണ്ടാവുക. അപ്പോൾ സർക്കാരിൻ്റെ പ്രവർത്തന മിച്ചം, ഡിസ്കൗണ്ട് ഏജൻസി സമ്മാനം, ഡിസ്കൗണ്ട് ഏജൻസി സമ്മാനം, ഇതിന് നൽകുന്ന സമ്മാനം, ഇവയിൽ കുറവ് വരുത്തിയാണ് വിലവർദ്ധനവ് ഒഴിവാക്കിയത്. ആകെ വിറ്റുവരവിൻ്റെ അറുപത് ശതമാനം തുക സമ്മാനമായി നൽകുന്നുണ്ട്. എന്നാൽ വിറ്റുവരവിൽ കുറവ് വന്നത് കാരണം ആകെ സമ്മാനത്തുകയിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്. ഏജൻറ്റ് ഡിസ്കൗണ്ട്, ഏജൻസി പ്രൈസ് എന്നിവയുടെ ഘടനയിൽ എങ്ങനെ മാറ്റം വരുത്താമെന്നത് സർക്കാർ പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ജി എസ് ടി നിരക്ക് പരിഷ്കരണം സംസ്ഥാന ലോട്ടറി മേഖലയിലെ തൊഴിലാളികളെയും കുടുംബാംഗങ്ങളെയും ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ ആവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുന്നുണ്ട്.
സി എം ഒരു
സി എം, ഈ എറണാകുളത്ത് ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. രണ്ട് ദിവസത്തേക്ക് ആ സ്കൂൾ അടച്ചിട്ടുകൊണ്ട് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അതിലെന്താ?
എൻ്റെ അടുത്ത് ആ പ്രശ്നമില്ല ഇപ്പോൾ. അത് നോക്കണം എന്താണെന്നുള്ളത്.
സി എം
മുഖ്യമന്ത്രിയുടെ മകന് ഒരു സമൻസ് ഇ ഡി നൽകി എന്നുള്ളൊരു വാർത്തയും അതിനൊരു സ്ഥിരീകരണം എന്താണ്? അത് അങ്ങനെ എന്തെങ്കിലും
രണ്ട് ദിവസമായിട്ടുള്ളൊരു
എം എ
സംഭവിച്ചിട്ടുണ്ടോ?
വാർത്ത
എന്താണ് പറ വന്നു,
ബേബി സാഹു പറഞ്ഞത് വന്നു എന്ന് പറഞ്ഞു, അസംബന്ധമായതുകൊണ്ട് പിൻവലിച്ചെന്നും പറഞ്ഞു.
നിങ്ങൾക്ക് അതേക്കുറിച്ച് അറിവുള്ളതാണോ?
അതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞതാണോ?
കുറച്ച് വിശദമായിട്ട് പറയണോ?
ആ.
പറയാം. അല്ലാതെ നിങ്ങൾക്ക് വലിയ താല്പര്യമുള്ളൊരു കാര്യമാണല്ലോ. ചിലർക്ക് ചിലർക്ക് വല്ലാത്ത താല്പര്യമാണല്ലോ. ഞാൻ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം അത് പൊതുവിൽ കേരളത്തിൽ അറിയാവുന്നൊരു കാര്യമാണ്. അത് സുതാര്യമായ ഒന്നാണ്, കളങ്കരഹിതമായ ഒന്നാണ്. അതുകൊണ്ടാണ് കളങ്കിതനാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ ശാന്തമായി അതിനോട് പ്രതികരിച്ചിട്ടുള്ളത്, ഒന്നും എന്നെ ബാധിക്കാതിരുന്നിട്ടുള്ളത്. ആ ഘട്ടത്തിലൊക്കെ പലതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേട്ടു നിന്നിട്ടുള്ളത്. ഇതായിരുന്നു എൻ്റെ ഒരു രീതി. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പത്ത് വർഷത്തോളമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഞാനിരിക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ തീർത്തും അഭിമാനിക്കാൻ വക നൽകുന്ന ഒട്ടേറെ കാര്യങ്ങൾ എനിക്കുണ്ട്. കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ നിങ്ങളെല്ലാവരും. നിങ്ങൾ ചിലപ്പോൾ ചില താല്പര്യങ്ങളുടെ മേലെ എന്തൊക്കെ പറഞ്ഞാലും നാട്ടിലെന്തൊക്കെ സംഭവിക്കുന്നു എന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നവരാണല്ലോ.
രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. രാജ്യത്ത് മറ്റെവിടെ എന്ത് നടക്കുന്നുള്ളതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ ഇവിടെ ഏതെങ്കിലും കാര്യങ്ങൾ നടപ്പാകുന്നതിന് ഇപ്പോൾ ഒരു ഒരു പദ്ധതി വരുന്നു, ആ പദ്ധതിയുടെ കോൺട്രാക്റ്റ് കൊടുക്കുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലയിടത്ത് അതിനൊക്കെ കൃത്യമായ വിഹിതമുണ്ട്, ഇത്ര ശതമാനം കൊടുക്കണം എന്നുള്ള കണക്കുണ്ട്. അങ്ങനൊരു കണക്ക് കേരളത്തിലുണ്ടോ? ആർക്കും യഥാർത്ഥത്തിൽ മത്സരത്തിലൂടെ പദ്ധതി ലഭിച്ചാൽ അവർ ചെലവഴിക്കേണ്ട പണം മുഴുവൻ അവിടെ ചെലവഴിക്കാമല്ലോ, മറ്റെവിടെയും ആ പണം കൊടുക്കേണ്ടി വരുന്നില്ലല്ലോ. ഇത്തരമൊരവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നതിൽ ഞങ്ങൾക്കെല്ലാം അഭിമാനമുണ്ട്. അതിൽ സാധാരണഗതിയിൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തുകൊണ്ടാണത്? അഴിമതിയുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും അനുവദിക്കില്ല എന്ന നിർബന്ധം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉന്നതതലങ്ങളിലുള്ള അഴിമതി ഇവിടെ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിഞ്ഞത്. അതൊരു വസ്തുതാപരമായ കാര്യമാണല്ലോ. നമ്മൾ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ചില ഏജൻസികളെ കൊണ്ടുവന്ന് ആ ഏജൻസികളിലൂടെ ഇത്തരം കാര്യങ്ങളെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ അത് നാട്ടിൽ വിലപ്പോകുമെന്നാണോ കരുതുന്നത്? അത്തരം പ്രചരണങ്ങൾ നാട്ടിൽ നല്ല രീതിയിൽ ഉയർത്തിക്കാണിക്കുന്നതിന് നിങ്ങളുടെ സ്ഥാപനങ്ങളെ ചിലതിനെ സ്വാധീനിച്ചാൽ ഇതെല്ലാം അട്ടിമറിക്കാൻ കഴിയുമെന്നാണോ കരുതുന്നത്? അതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല. ഞാൻ എൻ്റെ പൊതുജീവിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നൊരു കാര്യം എൻ്റെ കുടുംബം പൂർണ്ണമായി അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. എൻ്റെ മക്കൾ രണ്ടുപേരും അതേ നില സ്വീകരിച്ചു പോയിട്ടുണ്ട്. നിങ്ങളീ പറയുന്ന മകനില്ലേ, നിങ്ങൾ എത്ര പേരാ മകനെ കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അവനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ? ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ്.
അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത. ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ? അത് വേണ്ടത്ര ഏശുന്നില്ല എന്ന് വന്നപ്പോൾ മര്യാദയ്ക്കൊരു ജോലിയെടുത്ത് അവിടെ കഴിയുന്ന ഒരാളെ, ഇവിടെ ആരാണെന്ന് പോലും പലർക്കും അറിയാത്തയാളെ pinarayi vijayan ഇങ്ങനൊരു മകനുണ്ട് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്. അതുകൊണ്ട് വിവാദമാകുമോ? അത് എന്നെ ബാധിക്കുകയോ ഈ പറഞ്ഞ ആളെ ബാധിക്കുകയോ? ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ആ ചെറുപ്പക്കാരൻ മര്യാദക്കുള്ളൊരു ജോലിയിലാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയാളെ പൊതുരീതികൾ, ജോലി പിന്നെ വീട്, ഇത് മാത്രമാണ്. ഒരു പൊതുപ്രവർത്തന രംഗത്തും അയാളില്ല സാധാരണഗതിയിൽ. തെറ്റായൊരു കാര്യത്തിനും ഇതേവരെ അയാൾ പോയിട്ടുമില്ല. നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കിയിട്ടില്ല. മക്കൾ ദുഷ്പേരുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെല്ലാം ശ്രദ്ധയിലുണ്ടാവുമല്ലോ. ഞാനതിൽ അഭിമാനിക്കുകയാണ്. നല്ല അഭിമാനം എനിക്കുണ്ട്. എൻ്റെ മക്കളാരും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിരക്കാത്ത, എൻ്റെ ശീലങ്ങൾക്ക് നിരക്കാത്ത ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അതാണ് കാണേണ്ട കാര്യം. അതുകൊണ്ട് ഇതൊക്കെ ഉയർത്തിക്കാട്ടി ഏതെങ്കിലും തരത്തിൽ എന്നെ പ്രയാസപ്പെടുത്തി കളയാം എന്ന് തെറ്റിദ്ധരിക്കേണ്ടതായിട്ടില്ല. പിന്നെ എവിടെയാണ് ഈ പറയുന്ന ഏജൻസിയുടെ എന്താ സമൻസോ എന്താണ് ആ സമൻസ് കൊടുത്തത്? എവിടെയാണ് കൊടുത്തത്? ആരെ കയ്യിലാണ് കൊടുത്തത്? ആർക്കാണ് അയച്ചത്? എന്താണ് മലയാള മനോരമയും ഈ ഏജൻസിയും തമ്മിൽ ഇത്ര വലിയ ബന്ധം? എങ്ങനെയാണ് വളരെ വേഗം അവരുടെ കയ്യിലേക്ക് റിപ്പോർട്ട് വരുന്നത്? ആരെയും കയ്യിൽ ആ റിപ്പോർട്ട് കിട്ടിയിട്ടില്ലല്ലോ. റിപ്പോർട്ട് കിട്ടിയിട്ട് മറുപടി കൊടുക്കേണ്ട ഒരു കാര്യം വന്നിട്ടില്ലല്ലോ. ഉടനെ പ്രതിപക്ഷ നേതാവ് സതീശനടക്കമുള്ള ആളുകൾ അതുമായിട്ട് പ്രതികരണമായിട്ട് വരികയാണല്ലോ. എന്താ മുഖ്യമന്ത്രി പ്രതികരിക്കുക? മുഖ്യമന്ത്രി എന്താ പ്രതികരിക്കേണ്ടത്? നിങ്ങളൊരു കടലാസ് അയച്ചു എന്ന് പറയുന്നത് ആ കടലാസ് ഇങ്ങോട്ട് താന്ന് ഞാൻ പറയണോ? ഏജൻസികൾ ഏജൻസികളുടേതായ രീതികൾ സ്വീകരിക്കൂലേ സാധാരണഗതിയിലുണ്ടെങ്കിൽ? ഇവിടെ തെറ്റായൊരു ചിത്രം വരച്ചു കാട്ടാൻ നോക്കുകയാണ്. ആ ചിത്രം വരച്ചു കാട്ടുന്നത് ഇത്തരമൊരു ഉദ്ദേശത്തിലാണ്. എന്നെ മറ്റൊരു തരത്തിൽ കാണിക്കണം, സമൂഹത്തിൻ്റെ മുന്നിൽ കളങ്കിതനാക്കി ചിത്രീകരിക്കാൻ പറ്റുമോ നോക്കണം. അങ്ങനെ ചിത്രീകരിക്കാൻ നോക്കിയത് കൊണ്ട് മാത്രം കളങ്കിതനാകുമോ?
നിങ്ങളെ ഇടയിലുള്ള ചിലർ, ഒരാൾ ഒരു തവണ എറണാകുളത്ത് നിന്ന് ഞാൻ ഫ്ലൈറ്റിൽ ഇറങ്ങ പോകാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വന്നിറങ്ങുകയാണ്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, മാധ്യമപ്രവർത്തകരിങ്ങനെ കൂട്ടം കൂടി നിന്നിട്ടുണ്ട്. പി ബി യോഗത്തിന് പോവുകയാണ് ഞാൻ, വളരെ വർഷങ്ങൾക്ക് മുൻപാണ്.
രണ്ടായിരത്തി ഒമ്പത്
അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, ആളെ മറവിൽ നിന്നിട്ടാണ്, ആരാ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. തിരിച്ചു വരുമ്പം പി ബി മെമ്പർ ആയിരിക്കുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് കാണട്ടെ, ഒന്ന് ഇങ്ങോട്ട് നിന്നാട്ടെ. പക്ഷേ അയാൾ പിന്നെ വീണ്ടും ഉള്ളോട്ട് പോകുന്നതാണ് കണ്ടത്, ഇങ്ങോട്ട് നിന്നില്ല. എന്തെല്ലാം കണ്ടതാണ് ഞാൻ. നിങ്ങളെ ഏതെല്ലാം തരത്തിലുള്ള സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അന്നൊന്നും എനിക്കൊരു കൂസലുണ്ടായില്ലല്ലോ. എന്തുകൊണ്ടാണ് കൂസലില്ലാതിരുന്നത്? അതിതുകൊണ്ട് തന്നെയാണ്. എന്നെ ഇതൊന്നും മേശില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ആരോപണങ്ങളെ അല്പം പരിഹാസത്തോടെ നേരിടുന്നതിന് എനിക്ക് കഴിഞ്ഞത്, ശാന്തമായി നേരിടാൻ കഴിഞ്ഞത്. എത്ര വർഷമായി ഏത് ഈ രീതിയിൽ തുറന്നിട്ട്. ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഒരിക്കൽ എന്നോട് ചോദിക്കുകയുണ്ടായി, ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദ സംഭാഷണത്തിലാണ്, അല്ല നിങ്ങളെപ്പറ്റി ഇങ്ങനെ അഴിമതിയുടെ ഭാഗമായിട്ടൊക്കെ പറയുന്നുണ്ടല്ലോ, അഴിമതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും വന്നാൽ നിങ്ങളുടെ സമീപനം എന്തായിരിക്കും? ഞാൻ പറഞ്ഞ ഒരാളെ അയച്ചു നോക്ക്, അദ്ദേഹം മനസ്സിലാവുമല്ലോ, ഒന്ന് അയച്ചു നോക്ക് നിങ്ങൾ ആരെങ്കിലും. ആരും വന്നാണ്ടില്ല. ഇതൊക്കെ ശരിയായ രീതിയിൽ നേരിടാൻ ഞങ്ങൾക്കറിയാം എങ്ങനെ നേരിടണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്, ഒരഴിമതിയും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവില്ല, എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അതുറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സി എം ഒരു വ്യക്തതയ്ക്ക് ഒരു വ്യക്തതയ്ക്ക്
സി എം ഈ ഇരുപത്തിരണ്ടിലെ
സാമ്പത്തിക തട്ടിപ്പ് കേസാണ്.
വേണ്ടി
പരാതി, ഇരുപത്തിമൂന്നിലെ സമൻസ്, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർത്ത, അതിന് സി എം പറയുന്നത് ഇ ഡിയുമായി ചേർന്നുള്ള ഒരു ഗൂഢാലോചന എന്നാണോ?
അല്ല, ഇതല്ലേ ഇവരല്ലേ വ്യക്തമാക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു ഗൂഢാലോചനയും പറയാൻ പോയില്ലല്ലോ.
സി എം ഒരു
അല്ല സി എം,
അല്ല, അതിലെ വളരെ സീരിയസ് ആയിട്ടുള്ള
വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഇത് ക്ലിഫ്
ആ
സമൻസ്.
ഹൗസിലെ ക്ലിഫ് ഹൗസിലെ വിലാസത്തിൽ ഒരു സമൻസ് അയച്ചു എന്നുള്ളതാണ് വന്നൊരു വിവരം. അപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഗതി വന്നിട്ടുണ്ടോ ഇല്ലയോ
വന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ അവിടെ വരട്ടെ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഞങ്ങളാരും അത് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
വന്നിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല. ഈ മകൻ അങ്ങനെ ഒരു സാധനം കിട്ടിയതായിട്ട് ഇതുവരെ മകൻ എന്നോട് പറഞ്ഞിട്ടുമില്ല. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം.
പക്ഷേ സി എം ഇന്നലെ ചെന്നൈയിൽ വെച്ച് പാർട്ടിയുടെ general secretary M A Baby പറഞ്ഞത് ഇ ഡി സമൻസ് അയച്ചിരുന്നു, അവർക്കത് അസംബന്ധമായി തോന്നിയതുകൊണ്ട് അവർ പിൻവലിച്ചു എന്നാണ് എം എ ബേബി ഇന്നലെ ചെന്നൈയിൽ പറഞ്ഞത്.
അതൊക്കെ നിങ്ങളുടെ വാർത്ത കണ്ടപ്പോൾ വാർത്തയെ മുഖവിലക്കെടുക്കുമല്ലോ ആരായാലും. ആ വാർത്തയുടെ കാര്യമായിട്ട് പറഞ്ഞ ഒരു പ്രതികരണമായിരിക്കും, ഈ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പറഞ്ഞൊരു പ്രതികരണമായിരിക്കില്ലത്.
സി എം
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പ്രചാരണമായിട്ട് ഇതിനെ കാണുന്നുണ്ടോ? തൊട്ടടുത്ത ദിനങ്ങളിൽ
തെരഞ്ഞെടുപ്പ് അടുത്തായത്തല്ലോ അടുത്തല്ലോ. എന്നെ എൻ്റെ അടുത്ത് കുറച്ച് നാൾ മുൻപ് ഒരാൾ പറഞ്ഞിരുന്നു, പല വിവരങ്ങളും നമ്മുടെ അടുത്ത് പലരും പറയല്ലോ, ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുണ്ട് കേട്ടോ, ആ വരട്ടെ അപ്പോൾ കാണാം നമുക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊരു നനഞ്ഞ പടക്കായി പോയി. ഇനി എന്താ അടിയറയിലുള്ളതെന്നറിയില്ല, ഇനിയും ചിലതുണ്ടാവുമായിരിക്കും, അതപ്പോൾ കാണാം.
സി എം എ സഭയിൽ ഒരു കാര്യം കൂടി സി എം എ, സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സർക്കാർ പലവട്ടം തയ്യാറായിട്ടും പ്രതിപക്ഷ നേതാവ് പുറത്തു പറയുന്നത് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ സർക്കാർ സംരക്ഷിക്കുന്നില്ല എന്നതാണ്.
ശരി, അപ്പോൾ
ഇത് സർക്കാർ ഈ ഇതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായത്തെക്കുറിച്ച് എന്താ പറയുന്നത്?
ഇത് വളരെ പ്രത്യേകതയാർന്ന ഒരു കാര്യമാണ്. നമ്മുടെ നിയമസഭ നല്ല രീതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്താണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾ ഈ സഭയിൽ നടത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഒരു സഹകരണവും ഇവരുടെ ഭാഗത്തുനിന്ന്, പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. എല്ലാ സഭാ നടപടികളും അലങ്കോലപ്പെടുത്തുന്ന നിലപാടാണ് ഉണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാനത് വിശദമായിട്ട് പറയാൻ പോകുന്നില്ല. സഭാ നടപടികൾ അലങ്കോലപ്പെടുത്തുക എന്ന് പറയുന്നത് എപ്പോഴാണ്? സഭാ നടപടികളിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നൊരു കാര്യത്തിൽ ഭരണ വിഭാഗത്തിൽ നിന്ന് സഹകരണമില്ലാതിരിക്കുമ്പോഴാണ്. അതായത് ഒരു ചോദ്യം വരുന്നു, മറുപടി പറയുന്നില്ല, അടിയന്തര പ്രമേയം ഉന്നയിക്കുന്നു, അത് സമ്മതിക്കുന്നില്ല, ചർച്ച ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഒരു കാര്യം ചോദിച്ചാൽ മറുപടിയില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് സഭാ നടപടിയിൽ ബഹ സഭയിൽ ബഹളമുണ്ടാവുക. ഇവിടെ ഞങ്ങൾ മറുപടി പറയാൻ സന്നദ്ധല്ലേ? ഏത് പ്രശ്നം വന്നാലും മറുപടി പറയാൻ സന്നദ്ധാണല്ലോ. നിയമസഭയിൽ ചർച്ച ചെയ്ത അടിയന്തര പ്രമേയങ്ങൾ നോക്കൂ നിങ്ങൾ. അടിയന്തര പ്രമേയം ഉന്നയിക്കുന്നു, നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയുന്നു, ചർച്ച ചെയ്യുന്നു. ഇവിടെ ഒരു പ്രശ്നവും ഉന്നയിച്ചില്ലല്ലോ. ഒരു പ്രശ്നവും ഉന്നയിക്കാതെയാണല്ലോ കാര്യങ്ങൾ നടത്താൻ നോക്കിയത്, ബഹളം നടത്താൻ നോക്കിയത്. ഞങ്ങൾ ചോദിച്ചല്ലോ, അവിടെ തന്നെ ചോദിച്ചല്ലോ, നിങ്ങൾ എന്താണ് പ്രശ്നമെന്ന് ഉന്നയിക്കൂ, നമുക്ക് ചർച്ച ചെയ്യാലോ. ഇങ്ങനൊരു പ്രതിപക്ഷം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഈ കേരളത്തിലല്ലാതെ നമ്മുടെ രാജ്യത്തോ ലോകത്തോ എവിടെയെങ്കിലും ഈ സഭയിൽ ബഹളം കാണിക്കാൻ മാത്രമായിട്ടൊരു പ്രതിപക്ഷം വരുമോ? പ്രതിപക്ഷത്തിനൊരു ആവശ്യമുണ്ടാവും, ആ ആവശ്യത്തോട് ഗവൺമെൻറ് പ്രതികരിക്കുന്നില്ല, അപ്പോഴാണ് ബഹളം വരുന്നത്. ഇവിടെ എന്താണോ ആവശ്യം അത് നിങ്ങൾ ഉന്നയിക്കൂ, ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറാണ്. ചർച്ചയാണ് വേണ്ടതെങ്കിൽ ചർച്ച ചെയ്യുക എന്ന നിലപാട് ഞങ്ങൾ എടുക്കുകയല്ലേ. അപ്പോൾ അത്രമാത്രം പരിഹാസ്യമായ നിലയാണ് ഉണ്ടായത്. പിന്നെ അതിനെയൊക്കെ സഹായിക്കാനും പിന്താങ്ങാനും ഒക്കെ നിങ്ങൾ ചിലർ നിങ്ങൾ ചിലരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനങ്ങൾ ചിലത് തയ്യാറുണ്ട് എന്നുള്ളത് കൊണ്ട് അവർക്കതൊരു ഹരമായിട്ട് വരുന്നുണ്ട്. അതേ കാണുന്നുള്ളൂ.
അമിത്ഷായെ കണ്ടത് അമിത്ഷായെ
C M C M ഒരൊറ്റ ചോദ്യം.
ഇനി ഇനി നമുക്ക് ഇവിടെ നിർത്താം.
അമിത്ഷാ
അല്ല സി എം, ഒറ്റ ചോദ്യം.
ഈ ഗൾഫ് യാത്രയ്ക്ക്
അമിത്ഷായെ കണ്ടത് വീട്ടിൽ പോയി കണ്ടത് പ്രോട്ടോകോൾ ലംഘനമാണെന്നൊക്കെ കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നുണ്ട്. എന്താണ് അമിത്ഷായെ കണ്ടത് വീട്ടിൽ പോയി, അദ്ദേഹത്തിന്റെ പോയാണ് കണ്ടത്, ഓഫീസിലല്ല കണ്ടത് എന്ന് പറഞ്ഞു.
ഏത് അത് ഈ കാര്യങ്ങളെ പറ്റി ഒരു വിവരവുമില്ലാത്ത ഏതോ ഒരു മഹാവിദ്വാൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ. കാരണം ഇത് ഈ മന്ത്രിമാരായിട്ടിരിക്കുന്നയാൾ എവിടെ ഇരുന്നാലും അത് വീടായാലും ഓഫീസായാലും അത് ഔദ്യോഗികമായിട്ടുള്ള കേന്ദ്രമാണ്. ഔദ്യോഗിക വസതിയോ ഔദ്യോഗികമായ ഓഫീസോ അത് സാധാരണഗതിയിൽ ആളുകളെ കാണുന്നതും സ്വീകരിക്കുന്നതുമായ സ്ഥലമാണ്. അതിനെക്കുറിച്ച് പറയാൻ തയ്യാറായി എന്നുള്ളത്, അത് നിങ്ങൾ ചോദിക്കാൻ തയ്യാറായി എന്നുള്ളത് ആശ്ചര്യകരമായൊരു കാര്യമാണ്.
C M C M
C M C
C M C M
Thampanoor C M C M C M
M C M C M
തിരുവനന്തപുരത്ത് ഒരു യുവാവ്
C M
നാളെ C M
ആത്മഹത്യ ചെയ്തു.
C M
C M C M C M ഒരു
C M തിരുവനന്തപുരത്ത്
Thampanoor വെച്ചിട്ട് ഒരു യുവ എഞ്ചിനീയർ ആത്മഹത്യ ചെയ്തു.
കാര്യം.
തമ്പാനൂർ ലോഡ്ജിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. അതിയാളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ വളരെ ആ, ഇതായിട്ടുള്ള എഴുതിയിട്ട് വെച്ചിരിക്കുന്നത്, ആർ എസ് എസിൽ ചെറുപ്പകാലം മുതൽ വർക്ക് ചെയ്ത ആളാണ്, ആർ എസ് എസിൽ വെച്ച് ഞാൻ ചെറുപ്പകാലം മുതൽ ലൈംഗികമായി പീഡിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ നടപടി എടുക്കേണ്ടതുണ്ടെന്നും പറഞ്ഞൊരു ഫേ- ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എഴുതി വെച്ചിട്ടാണ് അങ്ങനെ ആത്മഹത്യ ചെയ്തത്. അതിൽ തമ്പാനൂർ പോലീസ് എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. പക്ഷേ എഫ്ഐആറിൽ അത്തരം ഡീറ്റെയിൽസുകളൊന്നും ഇല്ല. അത്തരം കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഞാൻ ആ വാർത്ത ഞാൻ വായിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ നടക്കുന്നുണ്ടാവും. അത് ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഏതായാലും നിയമ നടപടികൾ നടക്കുന്നൊരു നാടാണല്ലോ നമ്മുടെ കേരളം. സ്വാഭാവികമായിട്ടുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ടാവും.
സൗദി പോകാൻ അനുമതി സൗദി പോകാൻ അനുമതി ലഭിച്ചിട്ടുണ്ടോ?
സി എം ഗൾഫ് യാത്രയ്ക്ക് അനുമതി കിട്ടിയോ? സി എം ഗൾഫ് യാത്രയ്ക്ക് അനുമതി ആയോ? കേന്ദ്ര അനുമതി കിട്ടിയോ എന്നാണ്?
അനുമതി കിട്ടി, അനുമതി കിട്ടി.
സൗദിയിൽ എന്തോ ഒരു പ്രശ്നം പറയുന്നുണ്ട്.
സൗദി ആ ലിസ്റ്റിൽ കാണുന്നില്ല.
അല്ല, ഇപ്പം അനുമതി കിട്ടി, അവിടെ നിന്നാൽ മതി തൽക്കാലം.
അല്ല, സൗദിയുടെ പേര് അതിനകത്ത് കാണുന്നില്ല.
ഒരു മാസം ഒരു മാസം മകളുടെ ചുമതല വല്ലതും ഉണ്ടോ ആർക്കെങ്കിലും?
ശരി ശരി, അതെ അതെ, അതാണ് അതാണ് നിങ്ങൾക്കുള്ള വേറൊരു അബദ്ധം. നിങ്ങൾ നിങ്ങൾ ആദ്യം വാർത്ത കൊടുത്തപ്പോൾ ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ എന്നാണ്.
മകളെ.
അതിപ്പോൾ എൻ്റെ യാത്രയുടെ അവസാന തീയതിയാണ് പറഞ്ഞത്. ഞാൻ യാത്ര ചെയ്യുന്നത് ഇവിടുന്ന് ഗൾഫിൽ പോവുക എന്ന് പറയുന്നത് നമ്മൾ ഡൽഹി പോകുന്ന ദൂരെയല്ലേ യഥാർത്ഥത്തിൽ. പല ഗൾഫ് രാജ്യങ്ങളും അവിടെ പോയി വരുന്നതിന് ഗൾഫിൽ ഡൽഹിയിൽ പോകുന്നത് അത്ര സമയം ചിലപ്പോൾ വേണ്ടി വരില്ല. ആ കണക്കിന് അവിടുത്തെ പരിപാടി എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ആണ് പ്രധാനമായിട്ട് ലീവുള്ള ദിവസം. ശനിയാഴ്ചയും വരും, ചിലയിടത്ത് ശനിയും ഞായറും ഉണ്ട്. അപ്പോൾ ഒരാഴ്ച ഒരു സ്ഥലത്ത് പോവും, ഇങ്ങോട്ട് വരും, അടുത്ത ആഴ്ച മറ്റൊരു സ്ഥലത്ത് പോകും. അങ്ങനെയാണ് പരിപാടി. ആ പരിപാടിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അവിടെ ഉണ്ടാവുമല്ലോ, അത് മതി. ഓക്കെ, ഇനി മതി, ഇനി മതി, ഇനി.
സി എം ഒരു കാര്യം കൂടി ചോദിക്കാം.